വേടൻ അറസ്റ്റിൽ അല്ലേ? അപ്പം വേടൻ അറസ്റ്റിലായി. പിന്നെ കേവലം ആറ് ഗ്രാം കഞ്ചാവുമായിട്ട് റാപ്പർ വേടൻ അറസ്റ്റിലായി. സ്റ്റേഷൻ ജാമ്യം കിട്ടാൻ പറ്റുന്നതേ ഉള്ളൂ. ഒമ്പത് പേരും കൂടി ഉള്ളതുകൊണ്ട് ഫ്രീ എന്തായാലും ജാമ്യം കിട്ടും. പക്ഷേ അപ്പോഴാണ് പുലിനഖത്തിന്റെ പുലിനഖമുണ്ട് കഴുത്തിൽ, അതിൻ്റെ പേരിൽ ജാമ്യം നിഷേധിക്കപ്പെടും എന്നാണ് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയാ, വേടൻ എന്നുള്ളൊരു പേരുണ്ട് എന്ന് കരുതി അയാൾ കാട്ടിൽ കയറി അമ്പും വില്ലുമായിട്ടോ തോക്കുമായിട്ടോ ഒരു പുലിയെ വേട്ടയാടിക്കൊണ്ടുവന്ന് അതിൻ്റെ പുലിനഖം കഴുത്തിൽ ധരിച്ചതല്ല എന്ന് സാമാന്യ ബോധമുള്ള ഒരു മനുഷ്യന് മനസ്സിലാവും. എന്നാലും നിയമപരമായിട്ട് തെറ്റാണ്. കാട്ടൊരു വന്യജീവിയുടെ ഒരു പുലിനഖം അല്ലെങ്കിൽ പുലിയുടെ നഖം നമ്മൾ കൊണ്ടടക്കാൻ പാടില്ല. അത് എന്തോ വന്യജീവി സംരക്ഷണ നിയമപ്രകാരമോ അല്ലെങ്കിൽ എന്തോ ആട്ടെ, ആ നിയമപ്രകാരം അത് കുറ്റമാണ്. അത് നമ്മളൊന്നും അതിനെ ന്യായീകരിക്കുന്നില്ല. പക്ഷെ എന്നാലും നോക്ക്, ഒരു കഞ്ചാവ് കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട് അല്ലെങ്കിൽ പ്ലാൻ ചെയ്ത് അറസ്റ്റ് ചെയ്യപ്പെട്ടു, അത് ജാമ്യം കിട്ടാവുന്ന വകുപ്പുണ്ടായിട്ടും എന്നാലും അവന് ഉള്ളിലിടണമെന്നുള്ള ഒരു ത്വരയുടെ ഭാഗമായിട്ടായിരിക്കില്ലേ ആ പുലിനഖത്തിൻ്റെ ഒരു കേസുമായിട്ട് വന്ന്. സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് ആളുകൾ പുലിനഖം ഉപയോഗിക്കുന്നുണ്ട്. പകുതിയും ഫൈബറാണ്, എന്നാൽ യഥാർത്ഥ പുലിനഖമായിട്ടൊക്കെ നടക്കുന്നുണ്ട്. പോലീസ് വണ്ടിയൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ അതൊക്കെ ചെക്ക് ചെയ്യേണ്ട കാലമാണെന്ന് തോട്ടെ. അപ്പം ഞാൻ പറഞ്ഞത് വെച്ചാൽ ഇത് വേടൻ ചെയ്തത് കുറ്റമല്ല എന്നല്ല, അതിൻ്റെ പേരിൽ വേടൻ അറസ്റ്റ് ചെയ്യപ്പെട്ടു എന്നുള്ളതാണ്, അല്ലെങ്കിൽ ജയിലിലാക്കപ്പെട്ടു എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. നമുക്ക് ഇവിടെയാണ് നമ്മൾ പച്ചയായ എന്താ പറയുക നിറത്തിൻ്റെ രാഷ്ട്രീയം പിന്നെ മറ്റു രാഷ്ട്രീയമൊക്കെ പറയുന്നത്. മോഹൻലാൽ നാല് ആനക്കൊമ്പുമായിട്ട്, നാല് സെറ്റ് ആനക്കൊമ്പുമായിട്ട് വീട്ടിൽ നിന്ന് പിടിച്ചിട്ട് ആ കേസിൽ മോഹൻലാൽ എത്ര ദിവസം ജയിലിൽ കിടന്നു? എത്ര തവണ മോഹൻലാലിനെ പോലീസ് സ്റ്റേഷൻ കയറേണ്ടി വന്നു? എത്ര ദിവസം മോഹൻലാലിന് കോടതി കയറേണ്ടി വന്നു? ഇപ്പോൾ ആ കേസ് പിൻവലിക്കാൻ വേണ്ടി സർക്കാർ ഹൈക്കോടതിയിൽ ശുപാർശ കൊടുത്തിട്ടുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞത്. ഏത് സർക്കാർ എങ്ങനെ എന്നല്ല ഞാൻ ചോദിക്കുന്നത്. ഒരു പുലിനഖത്തിന്റെ പേരിൽ വേടൻ അറസ്റ്റ് ചെയ്തപ്പോൾ അല്ലെ ജയിലിലാകപ്പെട്ടപ്പോൾ എന്തുകൊണ്ട് എന്ത് സെലിബ്രിറ്റി സ്റ്റാറ്റസ് ആണ് മോഹൻലാലിന് കിട്ടിയത്? മോഹൻലാൽ എന്തായാലും തോക്ക് എടുത്തിട്ട് പോയി ആനനെ വെടിവെച്ച് കൊണ്ടുവന്ന സാധനം ആയിരിക്കില്ല, അത് ഉറപ്പ്. അതേപോലെ തന്നെയല്ലേ വേടൻ. വേടൻ എന്ന് പറയുന്ന ആള് പിന്നെ വേടൻ എന്ന് പേരുള്ളത് കൊണ്ട് അയാൾ തോക്കെടുത്തിട്ട് പുലീനെ വേട്ടയാടി പിടിച്ചൊന്നല്ലല്ലോ, അതാ എല്ലാവർക്കും അറിയാലോ. അയാൾ പറഞ്ഞു ആരാധകൻ എനിക്ക് സമ്മാനിച്ചതാണ്. ആരാന്ന് ചിലപ്പോൾ ക്രൗഡിൻ്റെ അടുത്ത് അറിയാൻ കഴിഞ്ഞെന്നിരില്ല. അല്ലെ അയാൾ തായ്ലാൻഡിൽ നിന്ന് വാങ്ങിയാണെന്ന് പറഞ്ഞാൽ അത് കൊണ്ടുവരാൻ പാടില്ല. നിയമപരമായിട്ട് അയാൾ കുറ്റക്കാരനായിരിക്കും, അല്ലാതൊന്നുമില്ലല്ലോ. ഇതിനൊക്കെ ഒരു മാനുഷിക പരിഗണന. പക്ഷെ അതല്ല, വേടനെ കിട്ടിയപ്പോൾ വേടനെന്ന് ജയിലിടണം എന്ന് തോന്നിയ ചില എന്താ പറയുക സിനിമയിൽ മുമ്പ് പറയുന്നില്ലേ, നിറത്തിൻ്റെ രാഷ്ട്രീയം, പിന്നെ വർണ്ണത്തിൻ്റെ രാഷ്ട്രീയം, ഇതൊക്കെ തന്നെയാണ് എന്ന് ആളുകൾ സംശയിക്കുന്നത് തെറ്റില്ല. മോഹൻലാലിന് അല്ലെങ്കിൽ വേടന് കിട്ടാത്തൊരു പ്രിവിലേജ് മോഹൻലാലിന് എങ്ങനെ കിട്ടുന്നു? മോഹൻലാലും വേടനും രണ്ട് തലങ്ങളിലാണ്, രണ്ടും രണ്ട് ധ്രുവങ്ങളിലാണ്. മോഹൻലാൽ എന്ന് പറഞ്ഞാൽ ലെജൻസ്, ഏഹ് നമ്മൾ അംഗീകരിക്കപ്പെടുന്ന ആളാണ്. പക്ഷെങ്കിൽ ഞാൻ പറയുന്നത് മോഹൻലാൽ നിയമത്തിന് മുന്നിൽ എല്ലാവരും ഒരുപോലെയല്ലേ? അവിടെ മോഹൻലാലിന് വേറെ നിയമവും വേടന് വേറെ നിയമമൊന്നുമില്ലല്ലോ. വേടൻ്റെ ഫ്ലാറ്റിൽ നിന്ന് പിടി ശരീരത്തിൽ നിന്ന് പിടിച്ചു പുലിനഖം, മോഹൻലാലിൻ്റെ വീട്ടിൽ നിന്നും ആനക്കൊമ്പ് കിട്ടി, ഒന്നല്ല നാലെണ്ണം. അപ്പോൾ മോഹൻലാൽ ജയിലിൽ കിടക്കണം, മോഹൻലാൽ ജയിലിൽ കിടക്കണം എന്നല്ല നമ്മൾ പറഞ്ഞിരുന്നത്. അപ്പോൾ മോഹൻലാലിനില്ലാത്ത എൻ അല്ല വേടനില്ലാത്ത എന്തോ മോഹൻലാലിനുണ്ട്, മോഹൻലാലിനുള്ള എന്തോ വേടനില്ലാത്തതുണ്ട്. എന്താണ് അത്? അതാണ് നമ്മൾ വ്യക്തമാക്കേണ്ടത്. അപ്പോൾ ഈ ഈ ഒരു പ്രവണത ആണ് ജനങ്ങളിങ്ങനെ പറയുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും വേടൻ തെറ്റിതിരുത്തി മുന്നോട്ട് വരികയായിരിക്കും. ഏതായാലും ഈ താഴെക്കിടയിൽ നിന്നും സാധാരണ ജനവിഭാഗത്തിൽ നിന്നും അതിൽ നിന്നും താഴെ പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരു സമൂഹത്തിൽ നിന്നും ഉയർന്നു വന്ന് ഇത്രയേറെ ഫാൻസ് ഫോളോവേഴ്സ് ഉണ്ടാക്കാനും ഇത്രയേറെ ജനങ്ങളെ സ്വാധീനിക്കപ്പെടാനും വേടന് കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ അത് ചില ലഹരിയുടെ ഭാഗമായിട്ടോ സിന്തറ്റിക് ലഹരിയുടെ ഭാഗമായിട്ടോ ഒന്നും നശിപ്പിക്കപ്പെടാനുള്ള കരിയറല്ല. വേടൻ ഇനിയും ഈ നാട്ടിൽ പലതും വിളിച്ചു പറയാനുണ്ട്, പലതും ജനങ്ങളോട് സംവദിക്കാനുണ്ട്, പലതും യുവാക്കളോട് പറയാനുണ്ട്. ആ വേടനെ കൊണ്ട് സാധിക്കും. വേടൻ്റെ ശബ്ദങ്ങൾ അല്ലെങ്കിൽ വേടൻ്റെ വാക്കുകൾ ശ്രവിക്കാൻ, വേടൻ്റെ പാട്ടുകൾ ശ്രവിക്കാൻ ഇവിടെ ഒരു പടി ജനങ്ങളുണ്ട് എന്നുള്ളത് വേടൻ മനസ്സിലാക്കി തെറ്റിതിരുത്തി മുന്നോട്ട് വരുമെന്നാണ് ഞാൻ കരുതുന്നത്.